എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് എൻ്റെ ഒരു ക്യാമ്പയിൻ്റെ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് മൈൽ സ്റ്റോണായ ഒരു നോമിനേഷൻ 4-ാം തീയതി ഏപ്രിൽ ഇന്ന് എൻ്റെ നോമിനേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നോമിനേഷൻ ചെയ്ത മുമ്പും ഇന്നും പറയുന്നു, തിരുവനന്തപുരത്തെ പുരോഗതിക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒരു എഫേർട്ടും അതിനു വേണ്ടി എൻ്റെ ഒരു ക്യാമ്പയിനും ഞാൻ ജനങ്ങളോട് അവരുടെ അനുഗ്രഹവും അവരുടെ പിന്തുണയും ഞാൻ അഭ്യർത്ഥിക്കുന്നു, അവരെ റിക്വസ്റ്റ് ചെയ്യുന്നു. ഇന്ന് എൻ്റെ നോമിനേഷന് വേണ്ടി ഡൽഹിയിൽ നിന്ന് നമ്മുടെ വലിയ സീനിയർ ക്യാബിനറ്റ് മിനിസ്റ്റർ ജയശങ്കർജിയും നമ്മുടെ മോസ്റ്റ് റെസ്പെക്റ്റഡ് ബഹുമാനപ്പെട്ട TP Sreenivasan സാറും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ സപ്പോർട്ടിനും അവരുടെ അനുഗ്രഹവും ബ്ലെസ്സിങ്സിനും ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളാണ്, വളരെ താങ്ക്ഫുള്ളാണ്. ഇന്ന് മുതൽ 26 വരെ ആണ് ഒരു ഫൈനൽ ലാപ്പ് ഓഫ് ക്യാമ്പയിനിങ്. എനിക്ക് ഉറപ്പുണ്ട് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഒരു മാറ്റം വേണം, മാറ്റം കൊണ്ടുപോകാൻ എനിക്ക് ഒരു താല്പര്യമുണ്ട്, കഴിവുമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. അത് നമുക്ക് ജൂൺ 4-ാം തീയതി കാണാം. മാറ്റം വേണമെന്ന് എല്ലാവർക്കും എനിക്ക് ഒരു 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 ഭയങ്കര ഡെഫിനറ്റ് ആയിട്ടൊരു ഫീഡ്ബാക്ക് ഉണ്ട്. ആരാണെങ്കിലും തിരുവനന്തപുരത്ത് ഇവിടെ ഒരു മാറ്റം വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. അല്ല, അദ്ദേഹത്തിന് ഇപ്പോൾ കുറേ എല്ലാം പറയാനുണ്ടല്ലോ. 15 കൊല്ലമായിട്ട് അങ്ങനെ കുറേ ഫിലോസഫിയും ഇൻ്റലക്റ്റെല്ലാം അദ്ദേഹത്തിനുണ്ട്. അതിൽ ഞാൻ ഇറങ്ങാൻ പോകുന്നില്ല. എല്ലാവർക്കും കാണാവുന്നുണ്ട്. ഇതൊരു ത്രികോണ മത്സരമാണ്. 3 കാൻഡിഡേറ്റ് ഇവിടെ നോമിനേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഒരു CPIൻ്റെ കാൻഡിഡേറ്റും ഒരു കോൺഗ്രസിൻ്റെ, ഇന്ന് NDA BJPൻ്റെയും. അപ്പോൾ അദ്ദേഹം എന്ത് കാണുന്നു, എങ്ങനെ കാണുന്നു, അത് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി.
ചില വോട്ടുകൾ BJPക്കെതിരായ വോട്ടുകളൊക്കെ UDFിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് BJP.
അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതല്ലേ, ഇവർക്ക് ഈ രണ്ട് പാർട്ടിക്ക് പുരോഗതിയും വികസനവും തൊഴിലും ഇൻവെസ്റ്റ്മെൻറ്റ്സും സ്കില്ലിങ്ങിനെ പറ്റി ഒന്നും പറയാനില്ല. അവർ ആദ്യം ദിവസം മുതൽ ഇന്ന് വരെ വേറെ എന്തെല്ലോ ടോപ്പിക്സ് എടുത്ത് നരേറ്റീവ് മാറി മാറി മാറ്റി മാറ്റി അവരുടെ എന്തെല്ലോ ശ്രമം. ഞാൻ അതിലൊന്നും പോകാൻ പോകുന്നില്ല, പെടാനും പോകുന്നില്ല. ഞങ്ങളുടെ നരേറ്റീവും ഞങ്ങളുടെ ക്യാമ്പയിനും ഇന്ത്യയിൽ വന്ന കഴിഞ്ഞ 10 കൊല്ലത്തിൽ കണ്ട പുരോഗതിയും വികസനവും ഡെവലപ്മെൻറ്റും തൊഴിലും സ്കില്ലിങ്ങും അതിനെപ്പറ്റിയാണ് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യുന്നത്. മറ്റവരെന്ത് ചെയ്യുന്നു അത് അവരോട് ചോദിക്കേണ്ടി വരും.
ഇല്ല, അങ്ങനെയില്ല. ഞങ്ങൾ ജനങ്ങളെ സേവിക്കാനും ജനങ്ങളുടെ പുരോഗതിയും വികസനവും കൊണ്ടുവരാനും അവരുടെ പ്രശ്നങ്ങളും അവരുടെ വിഷമങ്ങളും കേട്ട് മനസ്സിലാക്കി അറിഞ്ഞ് അതിൻ്റെ പരിഹാരം ഉണ്ടാക്കാനാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആരാണ് ഓപ്പോണൻറ്റോ ഏതാണ് ഓപ്പോണൻറ്റോ ഓപ്പോണൻറ്റ് പറഞ്ഞതോ അതൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും അത് നോക്കിയിട്ടാണ് ഞങ്ങൾ അതിൻ്റെ പരിഹാരവും അവരെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരാനാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്.
താങ്കളുടെ പ്രചാരണത്തിന്റെ ഒരു ഫോക്കസ് 15 വർഷത്തെ ശശി തരൂരിന്റെ പ്രവർത്തനം കൂടിയാണ്.
അല്ല, എൻ്റെ ഫോക്കസ് അതല്ല. എൻ്റെ ഫോക്കസ് തിരുവനന്തപുരത്തൊരു മാറ്റം കൊണ്ടുവരാനും തിരുവനന്തപുരത്തൊരു വികസനം പുരോഗതിൻ്റെ രാഷ്ട്രീയം കൊണ്ടുവരാൻ ഞങ്ങൾക്കൊരു വിഷനുണ്ട്. ഞങ്ങൾക്കത് 15 കൊല്ലം ആവശ്യമില്ല. 5 കൊല്ലത്തിൽ ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, കഴിവുണ്ടെന്നാണ് ഞങ്ങളുടെ ക്യാമ്പയിൻ.
എംപി ശശി തരൂർ ഫെയിലിയർ ആണെന്ന് താങ്കൾ ഫീൽ ചെയ്യും?
അത് നിങ്ങളല്ലേ പറയേണ്ടത്, ജനങ്ങൾ പറയുന്നു. ഞാനാരാ ഇത് പറയാൻ? ജനങ്ങൾ പറയുന്നു ഇവിടെ മാറ്റം വേണമെന്ന്. അത് മാറ്റം വേണമെന്ന് പറഞ്ഞാൽ ആരാ ഫെയിലായി ആരാ സക്സസ്ഫുൾ ആയി അവരല്ലേ പറയുന്നത്. ഞാനെന്തിനു പറയുന്നത്?
ശ്രീനിവാസൻ സാറിന്റെ നേതൃത്വത്തിൽ ഒരു ഇലക്ഷൻ മാനിഫെസ്റ്റോ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായി അതിന്റെ ഒരു ഇലക്ഷൻ മാനിഫെസ്റ്റോ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു?
എന്തോ അതിൻ്റെ നല്ല റെസ്പോൺസ് വന്നിട്ടുണ്ട് എല്ലായിടത്തുനിന്നും, എല്ലാ കമ്മ്യൂണിറ്റീസിൽ നിന്നും നല്ല സജഷൻസ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ മാതിരി ഒരു തിരുവനന്തപുരത്തൊരു വിഷൻ ഒരു 13 14-ാം തീയതി ഏപ്രിൽ വരെ തയ്യാറാവും. അത് എല്ലാവരുടെയും ഒരു മാനിഫെസ്റ്റോ ആയി എൻ്റെ 5 കൊല്ലത്തിൻ്റെ ഒരു ഡെലിവറബിൾ ഒരു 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 കീ റിസൾട്ട് ഏരിയ മാതിരി ഒരു ഡോക്യുമെൻ്റായി ഞാൻ 5 കൊല്ലം ഇവിടെ MP ആയി കഴിഞ്ഞാൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാന്ന് എന്ന് ഞാൻ ഉറപ്പ് കൊടുക്കും.
രാജീവ്, തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ച് എല്ലാ കാലത്തും ബിജെപിയുടെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന് ക്രോസ് വോട്ടിംഗ് നടക്കുന്നു എന്നുള്ളതാണ്. ക്രോസ് വോട്ടിംഗ് നിരോധിക്കുന്നതിന് വേണ്ടിയുള്ള എന്ത് തയ്യാറെടുപ്പുകളാണ് ബിജെപി?
നോക്കൂ, ഞാൻ ഇവിടെ വലിയൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഒന്നും ഡിസ്കസ് ചെയ്യുന്നില്ല, അത് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ജനങ്ങൾ പോയി ഏറ്റവും എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഇവിടെ ഏത് സമുദായമാണോ എവിടെ ഏത് അസംബ്ലി സെഗ്മെൻ്റാണോ എല്ലാവർക്കും വേണം ഒരു മുമ്പോട്ട് പോകാൻ ഉള്ള ഒരു രാഷ്ട്രീയം. ഇവിടെ ആരെങ്കിലും വന്ന് ഈ ഒരു ലോക്ക് ജാം 10-15 കൊല്ലമായിട്ട് ഇവിടെ തൊഴിലില്ല, ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, ആ ഒരു സ്റ്റേറ്റസ് കോനെ മാറ്റാൻ ഒരു MP വേണമെന്ന് എല്ലാവരും പറയുന്നു. അപ്പോൾ ആ കോണ്ടെക്സ്റ്റിലാണ് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യുന്നത്. ഇതിൽ ഈ ഇങ്ങനത്തെ ഓരോരോ പൊളിറ്റിക്കൽ കോൺസ്പിറസീസും നുണയും അതൊന്നും എനിക്ക് അങ്ങനെ താല്പര്യമില്ല. അത് നമുക്ക് നോക്കാം, ആ വരുന്ന സമയത്ത് നോക്കാം. എന്താ കാര്യം 100% നടക്കും. ജൂൺ 4-ാം തീയതി മുതൽ നമ്മൾ തിരുവനന്തപുരത്ത് മുമ്പോട്ട് പോകാൻ തുടങ്ങും. ഇവിടെ കാര്യം നടക്കും.